നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Ipswich versus Chelsea match പ്രിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രിക്കി ഗെയിം, ഇമ്പോർട്ടന്റ് ഗെയിം, പക്ഷെ മസ്റ്റ് വിൻ ഗെയിം. കാരണം ഇപ്സ്വിച്ച് വേഴ്സസ് ആഴ്സണൽ, ആഴ്സണൽ 1-0 ജയിച്ചുള്ളൂ എങ്കിലും പറയപ്പെടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഡോമിനന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു ആഴ്സണലിന്റെ. ഞാൻ കളിയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കതിന് കൂടുതൽ വിശദീകരിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്സ്വിച്ചിന് കാര്യമായിട്ട് അറ്റാക്കിംഗ് ത്രെറ്റ്സ് ഒന്നും ആഴ്സണലിനെതിരെ ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് ഹൈലൈറ്റ്സിൽ നിന്ന് എനിക്ക് കണ്ടെത്താൻ പറ്റി. സോ ആൻഡ് പോരാത്തതിന് ഫുൾഹമിനെതിരെ നമ്മുടെ ഒരു മോശം പെർഫോമൻസ്, അതിന്റെ ഒരു അനാലിസിസ് ഞാൻ ചെയ്തായിരുന്നു. പിന്നെ എവേർട്ടനെതിരെ നമ്മൾ കാര്യമായിട്ട് സെക്കൻഡ് ഹാഫിലൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. സാഞ്ചസ് ആണ് ശരിക്കും പറഞ്ഞാൽ എവേർട്ടനെതിരെ നമ്മൾ കാത്തു സൂക്ഷിച്ചത്. അതേ സാഞ്ചസ് തന്നെ ഫുൾഹമിനെതിരെ ഒരു മണ്ടത്തരം കാണിച്ച് ഒരു ഗോൾ വഴങ്ങുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു ചെറിയ ഡിപ്പ്, ഒരു ഡിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹമ്പ്, നമ്മുടെ ഒരു പ്രോഗ്രസ്സിൽ ഒരു ഹമ്പ് വന്നു. ആ ഹമ്പാണ് ഒരു ബ്രേക്ക് മുന്നേ വന്നു, അത് കഴിഞ്ഞിട്ട് ഒരു ഹമ്പ് വന്നതാണ് ഫുൾഹാം. അതിൽ നിന്നൊരു ബൗൺസ് ബാക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്സ്വിച്ച്. ആൻഡ് എവേല് നമ്മൾ വേറൊരു ടീമാണ്. എവേ വി ആർ, നമ്മൾ ഗോൾ അടിക്കാൻ നമ്മൾ സെറ്റപ്പ് വേറാണ്. Some reason away we are performing really really well. And ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരം അവരെ അവരുടെ പകുതിയിൽ തന്നെ ഇട്ട് ആദ്യ പകുതിയിലിട്ട് പ്രഷറൈസ് ചെയ്ത് ഡോമിനേറ്റ് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ്. ആൻഡ് മറക്കണ്ട, കിയനൻ മെക്കന്നെ ഓൾറെഡി എൻസോ മരസ്കേര ടാക്ടിക്സ് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അവര് കഴിഞ്ഞ വർഷം ഇവർ രണ്ടുപേരും കൂടെ ചാമ്പ്യൻഷിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തിട്ടുള്ള ഒരു സ്ഥിതിയിൽ മെക്കന്നെ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെയിം ഓൺ ടോപ്പ്. ഞാൻ റിസൾട്ട് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ മെക്കന്ന കെയിം ഓൺ ടോപ്പ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ what will happen in Premier League? പക്ഷെ ഇപ്പോൾ മെറസ്കയുടെ കയ്യിലുള്ള ടീമും is different, the quality of players is different. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് is for Maresca to dominate McKenna, Chelsea to dominate Ipswich. And അതാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് ആദ്യ പകുതി. അല്ലാണ്ട് ഫുൾഹമിനെതിരെ കളിച്ചതുപോലെ ഫുൾഹം നമ്മളെ ഡോമിനേറ്റ് ചെയ്ത് കളിക്കുക എന്നുള്ളതല്ല. ആൻഡ് നമ്മുടെ മിഡ്ഫീൽഡൊക്കെ കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആയിപ്പോയി. അതെന്തായിരുന്നു എന്നുള്ളത് ഞാൻ അനാലിസിസിൽ പറയുകയും ചെയ്തു. പക്ഷെ ഇന്നത്തെ മത്സരത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ അല്ല, സോറി, ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരത്തിൽ എന്റെ ഒരു പ്രതീക്ഷ Maresca goes back to the drawing board, put, അതായത് ആ ടീമിനൊരു ക്ലിയർ കട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക, ആരെവിടെയാണ് കളിക്കേണ്ടത്, എങ്ങനെയാണ് ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കേണ്ടത്, ആരാരെ പ്രസ് ചെയ്യണം എന്നുള്ളത്. ആൻഡ് ബ്രെൻഫോർഡിനെതിരെ നമ്മൾ എങ്ങനെയാണോ കളിച്ചത് in terms of high press, high intensity, അതേ ഒരു തരത്തിലുള്ള പെർഫോമൻസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഒരു 70% plus possession, dominating game of football കാണാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നേരെ മറിച്ച് എവർട്ടനെതിരെയും പോലെ ഫുൾഹമിനെതിരെ പോലെ നമ്മൾ കൗണ്ടർ അറ്റാക്കിൽ നമ്മൾ പിടിക്കപ്പെടുകയാണ്. നമുക്കെതിരെ പോരാത്തതിന് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന സ്ട്രൈക്കർ അവർക്ക് വേണ്ടി കളിക്കുന്നുണ്ട്, അവരൊക്കെ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ I be massively disappointed. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്ലീൻ ഷീറ്റ് ആൻഡ് വിക്ടറി ആണ്, ഇതിൽ കുറഞ്ഞതൊന്നുമില്ല. ക്ലീൻ ഷീറ്റ് ആൻഡ് വിക്ടറി, ഒരു ഗോൾ പോലും ഇപ്സ്വിച്ചിനെ കൊണ്ട് അടിപ്പിക്കരുത്. അത്രത്തോളം നമ്മൾ ഡോമിനേറ്റിംഗ് ആയിട്ട് കളിക്കണം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. That will be a statement, that be a person. അല്ലെ 2-1 മുക്കി മൂളിയും ജയിച്ചു കഴിഞ്ഞാൽ questions about Maresca will start rising in my mind. എന്നെ സംബന്ധിച്ച് ഇതുവരെ എനിക്ക് ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. ചില ഏരിയാസ് ഓഫ് ഇംപ്രൂവ്മെന്റ് തീർച്ചയായിട്ടും മെറസ്ക കാണിക്കണം എന്നുള്ളത് എനിക്ക് വളരെ എവിഡന്റ് ആണ്. പക്ഷെ ഇപ്സ്വിച്ചിനെതിരെ നമ്മൾ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ പതറിയാലോ, അല്ലെങ്കിൽ ഔട്ട് ഓഫ് പൊസഷൻ നമ്മൾ വാണ്ടിങ് ആയിട്ട് കണ്ടാലോ, നമ്മുടെ പ്ലേയേഴ്സ് കുറെ കൺഫ്യൂസ്ഡ് ആയിട്ടിരുന്നാലോ, അല്ലെങ്കിൽ പെഡ്രോ നെറ്റോനെ പിടിച്ച് റൈറ്റ് ബാക്ക് ആയിട്ട് കളിപ്പിച്ച് കളിക്കാനാണോ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. And moreover, as a manager, poor പെർഫോമൻസിനെ ബെഞ്ചിലിരുത്തിയിട്ട് proper ഇനി പൊട്ടൻഷ്യൽ കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിനെ കളിപ്പിക്കുന്നു എന്ന് എപ്പോഴും വാശി പിടിക്കുന്ന ഒരു മാനേജർ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ടീമിൽ വരുത്താൻ പോകുന്ന ചേഞ്ചസ് എന്നുള്ളത് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. Pedro Neto, I love him against Ipswich, കാരണം ഒരുപാട് പട്ടിയെ പോലെ പണിയെടുപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഒരു ലോ ബ്ലോക്കിനെതിരെ we need somebody like Noni Madueke. Noni മാഡ്വേക്കയ്ക്ക് ആ penalty box penetration, penalty box running ചെയ്യാൻ പറ്റും. അവൻ കുറച്ച് സെൽഫിഷ് ആണ്, കുറച്ച് ഷോട്ട് എടുക്കും, പക്ഷെ അതെങ്കിലും ചെയ്യട്ടെ. ഇപ്പുറത്തെ സൈഡിൽ is it gonna be Sancho, Felix, Nkunku? ജാക്സന് പകരം മാർക്ക് ഗുയിനെ ഒരു 60-ാമത്തെ മിനിറ്റിൽ കഴിഞ്ഞിട്ട് കൊണ്ടുവരുമോ? കോൾ പാൽമർ, എൻസോ ഫെർണാണ്ടസിനെ എവിടെയാണ് ഇട്ട് കളിപ്പിക്കാൻ പോകുന്നത്? Pairing with Caicedo, is it gonna be Acheampong or Gusto? എനിക്ക് തോന്നുന്നു ഗുസ്തോ തന്നെയാവും. അച്ചിയംപോങ്ങിനെ എപ്പോ സബ്സ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരുന്നു? Is it gonna be early substitution? എങ്ങനെയാണ് മെറസ്ക ഗെയിമിനെ മാനേജ് ചെയ്യാൻ പോകുന്നത്? ഇതൊക്കെ സത്യം പറഞ്ഞാൽ കാണാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Will Filip Jorgensen get a chance against Ipswich? അതും കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. തോസൻ കോൾവിൽ തന്നെയാണോ കോമ്പിനേഷൻ? അതും കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്താണ് മെറസ്കയുടെ റെസ്പോൺസ് അഗൈൻസ്റ്റ് ഇപ്സ്വിച്ച് എന്ന് കാണാനായിട്ട് തീർച്ചയായിട്ടും ആഗ്രഹത്തോടെ ഇരിക്കുകയാണ് ഞാൻ. Do let me know, guys, നിങ്ങളുടെ thoughts in comment section. Thank you so much watching. Signing off, SK from Chelseakaaran.